കോട്ടയം പൂഞ്ഞാറിൽ കഞ്ചാവുമായി സ്കൂൾ വിദ്യാർത്ഥി പിടിയിലായതിന് സമീപത്തു നിന്നും കഞ്ചാവ് ചെടി കണ്ടെത്തി. പൂഞ്ഞാർ പനച്ചികപ്പാറയിൽ കാവുംകടവ് പാലത്തിന് സമീപമാണ് കഞ്ചാവ് ചെടി കണ്ടെത്തിയത്. എക്സൈസ് സംഘം സ്ഥലത്തെത്തി കഞ്ചാവ് ചെടി കസ്റ്റഡിയിലെടുത്തു.
പൂഞ്ഞാറിൽ കഞ്ചാവുമായി പത്താം ക്ലാസ്സുകാരൻ പിടിയിലായതിന് പിന്നാലെയാണ് കഞ്ചാവ് ചെടിയും കണ്ടെത്തിയത്. മീനച്ചിലാറ്റിൽ പൂഞ്ഞാർ പനച്ചിക്കപ്പാറ കാവുങ്കടവ് പാലത്തിന് സമീപത്തു നിന്നാണ് ചെടി കണ്ടെത്തിയത്. കഞ്ചാവുമായി പത്താം ക്ലാസ്സുകാരൻ പിടിയിലായതിന് നൂറ് മീറ്റർ മാത്രമകലെയാണ് ഈ പാലം. പ്രദേശവാസിയായ അജയൻ എന്നയാളാണ് ആറ്റുതീരത്ത് കഞ്ചാവ് ചെടി വളർന്നു നിൽക്കുന്നത് കണ്ടെത്തിയത്. തുടർന്ന് ഈരാറ്റുപേട്ട എക്സൈസിനെ വിവരമറിയിക്കുകയായിരുന്നു. എക്സൈസ് സംഘം സ്ഥലത്തെത്തി ചെടി കസ്റ്റഡിയിലെടുത്തു. സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം നടത്തുമെന്ന് എക്സൈസ് സംഘം അറിയിച്ചു. കഞ്ചാവ് ഉപയോഗിച്ചവർ വലിച്ചെറിഞ്ഞ അവശിഷ്ടത്തിൽ നിന്നാകാം ചെടി വളർന്നതെന്നാണ് കരുതപ്പെടുന്നത്. ശനിയാഴ്ച രാത്രിയിൽ പനച്ചിക്കപ്പാറയിൽ നിന്ന് ആറ് ഗ്രാം കഞ്ചാവുമായി സ്കൂൾ വിദ്യാർത്ഥി എക്സൈസ് സംഘത്തിന്റെ പിടിയിലായിരുന്നു. വിദ്യാർത്ഥിയെ പിടികൂടുന്നതിനിടെ എക്സൈസ് ഉദ്യോഗസ്ഥന് വീണ് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പിടികൂടിയത് ചെറിയ അളവിലുള്ള കഞ്ചാവായതിനാൽ വിദ്യാർത്ഥിയെ പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു. Amrita news, Kottayam.